എവിടെ ലോട്ടറി, എന്ത് ലോട്ടറി, പത്ത് പൈസയുടെ ഇത് കിട്ടിയിട്ടില്ല. എന്തെങ്കിലും ഒരു അപകടം വരുമ്പോൾ ഓടി രക്ഷപ്പെടണമെങ്കിൽ ആ നെഗറ്റീവ് ബയസ് വേണം വർക്ക് ചെയ്യാൻ. എല്ലാവർക്കും ഈ നെഗറ്റീവ് ന്യൂസ് അല്ലെങ്കിൽ നെഗറ്റീവ് കാര്യങ്ങൾ കേൾക്കാനായിട്ടുള്ള ആഗ്രഹം എന്തുകൊണ്ട്? യൂണിവേഴ്സിന് അറിയില്ല ഇത് ഒറിജിനൽ ആണോ ഡ്യൂപ്ലിക്കേറ്റ് ആണോ എന്ന്.
ഓക്കെ, നമ്മൾ എന്ത് കാര്യത്തിനും നന്ദി പറയുക എന്ന് പറയുന്ന ഒരു കാര്യം നമ്മൾ കേട്ടിട്ടുള്ളതാണ്. ജീവിതത്തിൽ നമ്മൾ നന്ദി പറയാൻ പഠിക്കേണ്ടത് നമ്മൾ ആവശ്യമാണെന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ ഈ ഈ പ്രകൃതി നമുക്ക് തരുന്ന കാര്യങ്ങളോട് നമ്മൾ നന്ദി പറയാൻ ശ്രമിക്കണം എന്ന് ഫുങ്ഷിയുടെ വിദഗ്ധരും അതുപോലെ തന്നെ ഇത്തരം മേഖലകൾ നിൽക്കുന്ന ആളുകൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്. എന്താണ് അതിൻ്റെ ഒരു മെറിറ്റ്? എന്താണ്?
ഏറ്റവും ബ്യൂട്ടിഫുള്ളായിട്ട് മെറിറ്റ് കിട്ടുന്ന ഒരു കാര്യമാണ് ഈ നന്ദി പറയുക എന്ന് പറയുന്നത്. നമ്മൾ ചിന്തിക്കുന്നതിനേക്കാളും ഒരുപാട് പതിന്മടങ്ങ് അതിന് മെറിറ്റ്സ് അല്ലെങ്കിൽ ബെനിഫിറ്റ്സ് കിട്ടുന്ന ഒരു കാര്യമാണ്. ഇത് എല്ലാം വർക്ക് ചെയ്യുന്നത് ഫ്രീക്വൻസിയുടെ ബേസിലാണ്, എനർജി ഫ്രീക്വൻസീസിൻ്റെ ബേസിലാണ് നമ്മുടെ ലൈഫിലേക്ക് അബണ്ടൻസ് വരുന്നത്, പ്രോസ്പെരിറ്റി ഉണ്ടാവുന്നത്, എല്ലാ നല്ല റിലേഷൻഷിപ്സ് ഉണ്ടാവുന്നത്, അല്ലെങ്കിൽ നമുക്ക് വരുമാനം വർദ്ധിക്കുന്നത്, അസുഖങ്ങളില്ലാതിരിക്കുന്നത് എല്ലാം ഫ്രീക്വൻസിയുടെ ബേസിലാണ് നടക്കുന്നത്, എനർജിയുടെ ബേസിലാണ് നടക്കുന്നത്. നമ്മൾ ആ എനർജിയായിട്ട് സിങ്കായിട്ട് ജീവിക്കുവാണെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ നമ്മളിലേക്ക് അനായാസേന വരാൻ അത് ഭയങ്കര ഹെൽപ്ഫുള്ളാണ്. നമ്മൾ പോലും അറിയാതെ ഇപ്പോൾ നമ്മളിതിനു വേണ്ടി ഒരുപാട് കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ടാകും. ലൈഫിൽ പ്രോസ്പെരിറ്റി ഉണ്ടാവാൻ കഷ്ടപ്പെട്ട് ജോലി ചെയ്യുന്നു, ബിസിനസ് ചെയ്യുന്നു, ഒരുപാട് കാര്യങ്ങളിലൂടെ കടന്നു പോകുന്നു. പക്ഷേ ഇതിനേക്കാളൊക്കെ ഉപരി നമ്മുടെ എനർജി കറക്റ്റ് ചെയ്യുകയാണെങ്കിൽ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമ്മളൊരു ടെൻ പെർസെൻറ്റ് അല്ലെങ്കിൽ ഒരു ട്വൻറ്റി പെർസെൻറ്റ് എഫേർട്ട് ഇടുമ്പോഴേക്കും നമുക്ക് അതിൻ്റെ അകത്ത് ഒരു sixty seventy eighty percent returns കിട്ടും. അതാണ് എനർജിയും കൂടെ അതിൻ്റെ കൂടെ ചേർക്കുകയാണെങ്കിലുള്ളൊരു ഗുണം. നമ്മളെല്ലാ കാര്യങ്ങളിലും അതിൻ്റെ ഫുൾ ബെനിഫിറ്റ്സ് നമുക്ക് തിരിച്ചു കിട്ടും. അപ്പം നമ്മൾ ഈ എനർജി വർക്കിൻ്റെ കാര്യം പറയുമ്പോഴാണ് ഈ ഗ്രാറ്റിറ്റ്യൂഡ് എന്ന് പറയുന്ന കാര്യത്തിന് ഭയങ്കര ഇമ്പോർട്ടൻസ് ഉള്ളത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എനിക്ക് ഒരു സംഭവം, എനിക്കിപ്പോൾ ഒരു നല്ല ജോലി വേണം എന്ന് ഞാൻ പറയുകയാണ്, അല്ലെങ്കിൽ നല്ലൊരു ബിസിനസ് വേണം, എനിക്ക് ഇത്ര എല്ലാ മാസവും ഇത്ര ടേൺ ഓവർ വേണമെന്ന് പറയുമ്പോൾ എൻ്റെ ഒരു നീഡ് ഞാനവിടെ പറയുകയാണല്ലോ. അപ്പോൾ ഞാൻ എനിക്ക് ഇല്ല എന്ന് വയ്ക്കുക, എനിക്ക് മാസം ഒരു മൂന്ന് ലക്ഷം രൂപയാണ് ആവശ്യം, പക്ഷേ എനിക്ക് ഒന്നര ലക്ഷം രൂപയേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ നമ്മൾ എന്താ പറയുക, എനിക്ക് ഇത്രയേ ഉള്ളൂ എന്നല്ലേ നമ്മൾ പറയുക, എനിക്ക് ഇത്രയും കൂടി ജനറേറ്റ് ചെയ്യണം. പക്ഷേ അപ്പോൾ നമ്മുടെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് പോകുന്ന എനർജി ലാക്ക് എൻ്റെ എനർജിയാണ്, എനിക്കില്ല ഇല്ല എന്നുള്ളൊരു എനർജിയാണ്. പക്ഷേ ആ എനർജിക്കുള്ള പ്രത്യേകത, എന്ത് എനർജിയാണോ പുറത്തേക്ക് പോകുന്നത് ആ സെയിം എനർജിയാണ് നമ്മളിലേക്ക് തിരിച്ച് അട്രാക്റ്റഡ് ആവുക. അതൊരു യൂണിവേഴ്സൽ ലോ ആണ്, it's A principle, നമുക്ക് മാറ്റാൻ പറ്റില്ല. അപ്പോൾ ഞാൻ എൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വിടുന്ന എനർജി, അല്ലെങ്കിൽ ഞാൻ പത്ത് പേരോട് പറയുകയാണ്, എൻ്റെ ഫ്രണ്ട്സിനെ ഫോണെടുത്ത് പറയുകയാണ്, എടാ എൻ്റെ കയ്യിൽ കാശില്ല, ഏ എൻ്റെ കയ്യിൽ എനിക്ക് ഇത്രയും വരുമാനം വരണം ഒരു മാസം, പക്ഷേ എനിക്ക് ഇത്രയും വരുന്നുള്ളൂ, എന്ത് ചെയ്യും? അല്ല ഞാൻ തന്നെ ഇരുന്ന് പറയാം, ദൈവമേ എൻ്റെ കയ്യിൽ കാശില്ല, ആ എനർജിയാണ് പുറത്തേക്ക് പോകുന്നത്. അപ്പോൾ സെയിം യൂണിവേഴ്സിൻ്റെ ധാരണ എന്താ, ഓ ഇതാണ് ഇവൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് പോകണം, അത് തന്നെയാണ് തിരിച്ചു ഇവന് ആവശ്യം എന്നുള്ളതാണ് അവിടെ രജിസ്റ്റർ ആവുള്ളൂ. പക്ഷെ നമ്മൾ പേർപ്പസ്ഫുള്ളി ചെയ്യേണ്ട ഒരു കാര്യം, ഇതിനെ തിരിക്കണം, ഇതിനെ ഫ്ലിപ്പ് ചെയ്തിട്ട് എൻ്റെ ഉള്ളിൽ നിന്ന് പോസിറ്റീവായിട്ടുള്ള എനർജി പുറത്തേക്ക് പോകണം.
യൂണിവേഴ്സിന് അറിയില്ല ഇത് ഒറിജിനൽ ആണോ ഡ്യൂപ്ലിക്കേറ്റ് ആണോ എന്ന്. നമ്മൾ ശരിക്കും പറ്റിക്കുവാണ് യൂണിവേഴ്സിനെ. അങ്ങനെയാണ് you can bring in abundance and prosperity to yourself. അതിന്റെ ഏറ്റവും ബെസ്റ്റ് മെത്തേഡാണ് ആ ഈ ഗ്രാറ്റിറ്റ്യൂഡ് പറയൽ.
അപ്പോൾ അപ്പോൾ ഒന്ന് ചോദിച്ചോട്ടെ, ഇപ്പോൾ ചില യെസ് അപ്പോൾ ഈ ചില ആളുകൾ നമ്മളിപ്പോൾ പണം കടം ചോദിച്ചാലും പറയുകടാ ഇല്ലടാ ഭയങ്കര ദാരിദ്ര്യമാണ് എന്നൊക്കെ നമ്മൾ പറയാറില്ലേ? അതുപോലെ ഈ ദാരിദ്ര്യ കഥകൾ ദിവസവും പറയുന്ന ഒരാളിന് അപ്പോൾ നെഗറ്റീവായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കുക.
ഓഫ് കോഴ്സ് അവർക്ക് ഒരു പൊട്ടൻഷ്യൽ, അവർക്ക് വളരാനുള്ള പൊട്ടൻഷ്യൽ ഒരു ഹൺഡ്രഡ് പെർസെൻറ്റ് ഉണ്ടെങ്കിൽ അവർ ഓരോ പ്രാവശ്യം ഇത് പറയുമ്പോഴും യൂണിവേഴ്സിൽ ഒരു സിഗ്നൽ കൊടുക്കുക, എൻ്റെ കയ്യിൽ ഇച്ചിരി ഉള്ളൂ, എനിക്കത് മതി എന്നുള്ളത്. ചിലപ്പോൾ പുള്ളിയുടെ കയ്യിൽ കുറേ ഉണ്ടാവും, പക്ഷേ പുള്ളിക്ക് വളരാനുള്ളൊരു പൊട്ടൻഷ്യലിനെ പുള്ളി തന്നെ കുറയ്ക്കുകയാണ് ചെയ്യണം. അതങ്ങനെ പറയാതെ വേറെ ഏതെങ്കിലും ഒരു മെത്തേഡ് കൂടെ അതിനെ ഓവർകം ചെയ്ത് പോകണം. ഈ ഗ്രാറ്റിറ്റ്യൂഡിൻ്റെ കാര്യം പറയണത്, നമ്മൾ തന്നെ എന്നും ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ് അല്ലെങ്കിൽ രാവിലെ എണീറ്റിട്ട് ഉടനെ ഒരു പത്ത് കാര്യം എനിക്ക് എൻ്റെ ജീവിതത്തിൽ താങ്ക്ഫുൾ ആകാനുള്ളൊരു പത്ത് കാര്യം പറയാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ത് എന്തോരമുണ്ട്, ആയിരക്കണക്കിന് കാര്യങ്ങളുണ്ട്. ശുദ്ധവായു ശ്വസിക്കാനുണ്ട്, കിടക്കാൻ വീടുണ്ട്, അല്ലെങ്കിൽ ഒരു മുറിയുണ്ട്, വാഹനമുണ്ട്, നല്ല സ്നേഹസമ്പന്നരായിട്ടുള്ള ഫാമിലി മെമ്പേഴ്സുണ്ട്, സപ്പോർട്ട് ചെയ്യുന്ന ഒരു ജോലിയുണ്ട്, എന്തൊക്കെ ഒരുപാട് കാര്യങ്ങൾ, വെള്ളം, ബേസിക് മുതൽ എന്തും ആകാം. ഇത് നമ്മൾ ഉദ്ദേശിക്കണത് ഒരു പത്ത് കാര്യം പറഞ്ഞു കഴിയുമ്പം നമ്മുടെ ഫ്രീക്വൻസി മാറും. നമ്മുടെ ഫ്രീക്വൻസി ലാക്ക് എന്നുള്ളൊരു ഫ്രീക്വൻസിയിൽ നിന്ന് അബണ്ടൻസ് എന്നുള്ളൊരു ഫ്രീക്വൻസിയിലേക്ക് മാറും. എനർജി മാറി നമ്മുടെ. അപ്പോൾ നമ്മുടെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് പോണ എനർജി, നമ്മുടെ മൈൻഡ് സെറ്റ് എല്ലാം അതിനനുസരിച്ച് ഓട്ടോമാറ്റിക്കലി മാറുകയും അതുമായിട്ട് കണക്റ്റഡ് ആയിട്ടുള്ള എനർജി തിരിച്ച് നമ്മളിലേക്ക് വരികയും ചെയ്യും. അതിപ്പം പണം ആയിക്കോട്ടെ, നല്ല ബന്ധങ്ങളായിക്കോട്ടെ, അല്ലെങ്കിൽ കൂടുതൽ ഓപ്പർച്യൂണിറ്റീസ് ആയിക്കോട്ടെ, ബിസിനസ് ഫ്ലറിഷ്മെൻറ്റ് ആയിക്കോട്ടെ, എന്തും ആയിക്കോട്ടെ, ഗുഡ് ഹെൽത്ത് ആയിക്കോട്ടെ, അപ്പോൾ എല്ലാം അതിനനുസരിച്ച് മാറും. അപ്പോൾ ഇത് നമ്മുടെ ഒരു ദിനചര്യയുടെ ഭാഗമാക്കുവാണെങ്കിലോ, നമ്മൾ കിടക്കാൻ പോണതിന് മുമ്പും അതെ, കിടക്കാൻ പോകുമ്പോൾ നമ്മൾ ആക്ച്വലി ആ ഉറക്കത്തിൻ്റെ പ്രോസസ്സിൽ ശരിക്കും നമ്മൾ അട്രാക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് യൂണിവേഴ്സിൽ നിന്നുള്ള ഈ ലൈക്ക് മൈൻഡഡ് എനർജീസിനെ. അപ്പോൾ രാവിലെയും ചെയ്യാം, വൈകുന്നേരവും ചെയ്യാം. അപ്പോൾ ഇത് റെഗുലറായിട്ട് ഈ ഗ്രാറ്റിറ്റ്യൂഡ് സംഭവം ചെയ്താൽ നമ്മുടെ മൈൻഡ് സെറ്റ് തന്നെ മാറും. നമ്മുടെ ഉള്ളിൽ നമുക്ക് ഇല്ല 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 എന്നുള്ള സാധനം മാറിയിട്ട് ഉണ്ട് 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 എന്നുള്ളതാവും. അപ്പോൾ ഇന്ന് എനിക്കുള്ളത് ഒരു പത്ത് കാര്യങ്ങൾക്കാണ് താങ്ക്ഫുൾ ആകാനുള്ളതെന്നുണ്ടെങ്കിൽ ഒരാഴ്ച ഇത് ചെയ്ത് കഴിയുമ്പോഴേക്കും എനിക്ക് ഇരുപത് മുപ്പത് നാൽപ്പത് കാര്യങ്ങൾക്ക് താങ്ക്ഫുൾ ആകാനായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ വരും. അതൊരു ബ്യൂട്ടിഫുൾ മെത്തേഡാണ്. ഏത് കുഞ്ഞു കുട്ടിക്കും ചെയ്യാം, എത്ര പ്രായമുള്ള ആൾക്കും ചെയ്യാം. അവർക്ക് എന്താണോ ജീവിതത്തിൽ അച്ചീവ് ചെയ്യാൻ ആഗ്രഹമുള്ളത് ആ ഏരിയാസിനെ കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് ഇപ്പം എനിക്കുള്ള കാര്യങ്ങളിൽ താങ്ക്ഫുൾ ആവാം. അപ്പോൾ കൂടുതൽ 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 നമ്മളിലേക്ക് ഓട്ടോമാറ്റിക്കലി വരും.
ഓക്കെ, അപ്പോൾ എനർജി ഇപ്പോൾ നമ്മൾ ഉണ്ട് ഉണ്ട് എന്ന് പറയുന്ന നമ്മുടെ എനർജി, അപ്പോൾ അതിനൊരു അളവുണ്ട്. അത് ആ അളവ് കൂടുന്നപ്പോഴാണ്
എന്ന് വെച്ച് കഴിഞ്ഞാൽ മനസ്സിലായില്ല.
എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മളിപ്പം ഉണ്ട്, അല്ലെങ്കിൽ എനിക്ക് ആ കാര്യം നടത്തി തന്നതിന് thanks പറയാണ് നമ്മൾ. അപ്പോൾ ആ ആ അതിൻ്റെ റേഞ്ച് ഒന്ന് തന്നെയായിരിക്കും. അപ്പോൾ അല്ലെങ്കിൽ കൂടുതൽ, അല്ലെങ്കിൽ അയാൾ ഇപ്പോൾ പെട്ടെന്നൊരു ധനം ഇല്ലാത്ത ഒരാൾ പെട്ടെന്ന് മനസ്സിനകത്ത് വിചാരിക്കുകയാണ് ഞാൻ സമ്പന്നനാണ് എന്ന് മനസ്സുകൊണ്ട് വിചാരിക്കുകയാണ് എനിക്ക് തന്ന്.
അത് അങ്ങനെ ചെയ്യ ഒറ്റയടിക്ക് ഇപ്പം ഞാൻ പറയാം, എനിക്ക് ഇന്ന് ലോട്ടറി അടിക്കും, ഏ അങ്ങനെ വേണമെങ്കിൽ പറയാമല്ലോ. പോസിറ്റീവായിട്ട് പറയാൻ പറയുമ്പോൾ ലോട്ടറി അടിക്കും, അല്ലെങ്കിൽ ലോട്ടറി അടിച്ചതിന് thanks, അത് വർക്കാവില്ല. കാരണം നമ്മുടെ മൈൻഡ് എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്, ഭയങ്കര പവർഫുള്ളാണ്. അതിനെ പറ്റിക്കാൻ നോക്കിയാൽ നടക്കില്ല. യൂണിവേഴ്സിനെ നമുക്ക് പറ്റിക്കാം, എനർജി ഇട്ട് കളിച്ചാൽ പറ്റിക്കാം. മൈൻഡ് എന്ന് പറയണത് ഭയങ്കര ടഫാണ് പറ്റിക്കാൻ. അപ്പോൾ ഈ മൈൻഡിനോട് നമ്മൾ പറയുക, എനിക്ക് ഇന്ന് ലോട്ടറി അടിച്ചതിന് thanks പറഞ്ഞാൽ മൈൻഡോടെ നോക്കി എവിടെ ലോട്ടറി, എന്ത് ലോട്ടറി, പത്ത് പൈസയുടെ ഇത് കിട്ടിയിട്ടില്ല, നീ ലോട്ടറി അടിക്കാൻ പോവല്ലേ എന്ന് അപ്പം തന്നെ നെഗറ്റീവ് അടിക്കും. അപ്പം നമ്മൾ അതിനാണ് ആദ്യം നമ്മൾ ആദ്യത്തെ ഒരാഴ്ച രണ്ടാഴ്ച മൂന്നാഴ്ച പ്രാക്ടീസ് ചെയ്യുമ്പം നമുക്ക് ഓൾറെഡി ഉള്ള സാധനങ്ങൾക്ക് വേണം നമ്മൾ thanks പറയാൻ. എനിക്കുണ്ട്, അപ്പം മൈൻഡ് ട്രസ്റ്റ് ചെയ്യും, ഓക്കെ ആ ഉള്ള സാധനങ്ങൾക്ക് ആ thanks പറയണം. എൻ്റെ ഫ്രീക്വൻസി പതുക്കെ മാറും, മൈൻഡ് പോലും അറിയണില്ല. മൈൻഡിന് എപ്പോഴും ഒരു നെഗറ്റീവ് ബയാസ് ഉണ്ട്, അതിനെ നെഗറ്റീവ് കയറി പിടിക്കാനാണ് ഇഷ്ടം. അത് ഓട്ടോമാറ്റിക്കലി ബ്രെയിൻ അങ്ങനെ സെറ്റ് ചെയ്തേക്കണതാണ്. എന്തെങ്കിലും ഒരു അപകടം വരുമ്പോൾ ഓടി രക്ഷപ്പെടണമെങ്കിൽ ആ നെഗറ്റീവ് ബയാസ് വേണം വർക്ക് ചെയ്യാൻ. പട്ടി കടിക്കാൻ വരുമ്പം ഓടണം എന്നുണ്ടെങ്കിൽ നെഗറ്റീവ് ബയാസ് കയറി വർക്ക് ചെയ്താലല്ലേ ഇമ്മീഡിയറ്റ്ലി റെസ്ക്യൂ നടക്കുകയുള്ളൂ. അതിനുവേണ്ടി സെറ്റ് ചെയ്തിരിക്കണതാണ്. പക്ഷേ അത് നമ്മുടെ ബാക്കിയുള്ള കാര്യങ്ങളെയും എഫക്റ്റ് ചെയ്യുന്നുണ്ട് ഓട്ടോമാറ്റിക്കലി. എല്ലാവർക്കും ഈ നെഗറ്റീവ് ന്യൂസ് അല്ലെങ്കിൽ നെഗറ്റീവ് കാര്യങ്ങൾ കേൾക്കാനായിട്ടുള്ള ആഗ്രഹം എന്തുകൊണ്ടാണ്? അത് ഓട്ടോമാറ്റിക്കലി അങ്ങനെ സെറ്റ് ആയതുകൊണ്ട്. പക്ഷേ അത് നമ്മളെ നെഗറ്റീവിലേക്കാണ് കൊണ്ടുപോകണമെന്നുള്ളത് നമ്മൾ തിരിച്ചറിയണം.
അപ്പോൾ ലോട്ടറി അടിച്ചു അല്ലെങ്കിൽ അടിക്കുന്നു, ആ
അത് പറയേണ്ടത് ഒരു മാസം കഴിഞ്ഞിട്ട് വേണമെങ്കിൽ പറയാം, ഇത് പ്രാക്ടീസ് ചെയ്തിട്ട്. അപ്പോഴേക്കും നമ്മളതിൽ കോൺഫിഡൻ്റ് ആവും. പക്ഷെ ആദ്യം ആദ്യം ഒരു ആഴ്ച രണ്ടാഴ്ചത്തേക്ക് നമുക്ക് ഓൾറെഡി ഉള്ള കാര്യങ്ങൾക്ക് വേണം നമ്മൾ thanks പറയാൻ.
അപ്പോൾ അത് വർക്കൗട്ടാവും പതുക്കെ പതുക്കെ.
വർക്കൗട്ട് ആവും വർക്കൗട്ട് ആവും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അടുത്തടുത്തടുത്ത സ്റ്റെപ്പിലേക്ക് നമ്മൾ പോലും വിചാരിക്കാതെ നല്ല കാര്യങ്ങളിൽ നമ്മളിലേക്ക് വരും. അപ്പോഴാണ് നമ്മൾ ഷെടാ ഇത് ഞാൻ എഴുതിയിട്ടില്ല പറഞ്ഞിട്ടില്ല, പക്ഷെ സംഭവം നടന്നു. അപ്പോൾ നമ്മൾ അടുത്ത റേഞ്ച് മാറി. അത് കഴിഞ്ഞ ഒരാഴ്ച കൂടെ കഴിയുമ്പം വീണ്ടും ബ്യൂട്ടിഫുൾ തിങ്സ് ഓപ്പർച്യൂണിറ്റീസ് വരും. അപ്പോൾ നമ്മൾ അതിനും thanks പറയുക, അപ്പോൾ അടുത്ത റേഞ്ചിലേക്ക് പോകും. അങ്ങനെയാണ് ഫ്രീക്വൻസി മാറി മാറി പോകണം. ഒറ്റയടിക്ക് ഇങ്ങനെയല്ല, it is like ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയാണ്. അപ്പോൾ ആ പ്രോസസ്സ് നമുക്ക് മനസ്സിലാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ it is easy.
അപ്പോൾ ഈ പറഞ്ഞില്ലേ നന്ദി പറയണം എന്ന് പറയുന്നത്, ഇത് പറയേണ്ട രീതി എങ്ങനെയാണ്? ഇതിന് പ്രത്യേക രീതികളുണ്ടോ?
ഇല്ല, നമുക്ക് ഏറ്റവും കൺവീനിയൻ്റ് ആയിട്ട് നമുക്ക് ആർട്ടിഫിഷ്യാലിറ്റി ഒന്നുമില്ലാതെ നമുക്ക് നാച്ചുറലായിട്ട്, ഞാനിപ്പം ഒരാളോട് thanks പറയുകയാണ്, അത് നമ്മൾ ഉള്ളിൽ തട്ടി പറയണം. നമ്മൾ പറയുമ്പോൾ അത് നമ്മുടെ എനർജി ആണ്, നമുക്ക് ആ ഫീൽ ആണ് ഇമ്പോർട്ടൻ്റ് അല്ലേ എല്ലാ കാര്യം ചെയ്യുമ്പോഴും. അപ്പം ഞാനിങ്ങനെ പറയുകയാണ്, ഞാനിങ്ങനെ ദൈവത്തിനോട് പറയുകയാണ്, അല്ലെങ്കിൽ യൂണിവേഴ്സിനോട്, ആരോട് എന്താണെങ്കിലും എൻ്റെ ഉള്ളിൽ നിന്ന് ആ എനർജി പുറത്തേക്ക് പോകണമെന്നാണല്ലോ. അപ്പം ഞാനിങ്ങനെ പറയാം, അല്ലെങ്കിൽ കണ്ണാടി നോക്കിയിട്ട് നമുക്ക് നമ്മളോട് തന്നെ പറയാം, നിങ്ങൾ ഭയങ്കര ചാമിങ് ആണ്, നിങ്ങൾ ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്, thank you. അല്ലെങ്കിൽ അതാണ് നമുക്ക് എൻഹാൻസ് ചെയ്യാൻ ആഗ്രഹം എന്നുണ്ടെങ്കിൽ. അല്ലെങ്കിൽ നിങ്ങൾ ഭയങ്കര ഹാർഡ് വർക്കിംഗ് ആണ്, thank you, you are very abundant, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഭയങ്കര പോസിറ്റീവ് മൈൻഡ് സെറ്റ് ആണ്, thank you. അപ്പം നമ്മുടെ കോൺഫിഡൻസ് ഭയങ്കരമായിട്ട് അവിടെ ബൂസ്റ്റ് ആവും. നമ്മൾ ചെയ്യാൻ പോണ കാര്യങ്ങളൊക്കെ അടിപൊളിയായിരിക്കും. അതുപോലെ തന്നെ ബാക്കിയുള്ളതിലെല്ലാത്തിനും നമുക്ക് പറയാം, എനിക്കിങ്ങനെ ഒരു ജോലിയുണ്ട്, ജോലിയില്ലാത്ത എന്തോരം പേരുണ്ട്. അപ്പം നമ്മൾ അങ്ങനെ ചിന്തിക്കണമെന്നില്ല, പക്ഷേ you have a lot of things to be thankful. അപ്പം നല്ലൊരു ജോലിയുണ്ട്, thank you. അപ്പോൾ ജോലി ഉണ്ടെന്ന് പറയുമ്പോൾ മൈൻഡ് പറയും ജോലിയൊക്കെ ഉണ്ട്, പക്ഷെ അവിടെ ഇന്ന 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 പ്രശ്നമുണ്ട്, ബോസിനെ കൊണ്ട് ഇന്ന പ്രശ്നമുണ്ട്, അല്ലെങ്കിൽ കോവർക്കേഴ്സിനെ കൊണ്ട് ഇന്ന പ്രശ്നമുണ്ട്. അപ്പം നമ്മൾ തൽക്കാലം അതും അങ്ങ് പാച്ചപ്പ് ചെയ്ത് പറയാം. ആ കോ കോവർക്ക് ഒന്ന് രണ്ട് പേര് പ്രശ്നക്കാരുള്ളൂ, ബാക്കിയുള്ള കോവർക്കേഴ്സ് ഓക്കെയാണ്. അപ്പം നമ്മൾ പറയാം ഇന്നാൾ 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 ഇവരൊക്കെ എന്നെ നല്ല സപ്പോർട്ട് ചെയ്യുന്നുണ്ട് ഓഫീസിൽ, അതിന് thank you. അപ്പം നമ്മൾ ആ നെഗറ്റീവ് സിറ്റുവേഷനിൽ പോസിറ്റീവ് കണ്ടുപിടിച്ചു. മൂന്ന് ബോസ് ഉണ്ട്, അതിൽ ഒരു ബോസ് പ്രശ്നക്കാരനാണ്, പക്ഷെ ബാക്കി രണ്ടുപേരും പ്രശ്നമില്ല. അപ്പം ആ നല്ല ബോസസിന് thank you എന്ന് പറയുമ്പോൾ മറ്റവരും ഓട്ടോമാറ്റിക്കലി മാറും. അങ്ങനെ നമ്മൾ കണ്ടുപിടിക്കുകയാണ് നമുക്ക് എന്തൊക്കെ താങ്ക്ഫുൾ ആവാനുണ്ടെന്നുള്ളത്. അപ്പം നമ്മൾ ശരിക്കും നമ്മുടെ ബ്രെയിനിനെ റീവർക്ക് റീവയർ ചെയ്യുകയാണ് to find out positive in everything. അപ്പോൾ this turns out to be a habit. And when you say that ഒരു പത്ത് പത്തെണ്ണം എങ്ങനെ എന്ത് കാര്യത്തിനും you can find a lot of things അല്ലേ, ഒരുപാട് കാര്യങ്ങളുണ്ട്. ബേസിക് ആയിട്ട് എന്താ, for the air that I breathe I am thank you, I mean thankful, I am thankful for that. അല്ലെങ്കിൽ for the home that I have, thank you.
ഈ നന്ദി പറയാൻ അധികം സമയം വേണ്ടല്ലോ, ഒരു ദിവസം.
ഒട്ടും സമയം വേണ്ട, ഒരു മിനിറ്റ് രണ്ട് മിനിറ്റ് മതി. പക്ഷെ ആ ഒരൊറ്റ സമയം it will ആ ഹോൾ ഡേയുടെ എനർജി മാറ്റും, and your entire life will get changed.
ഒരു യാത്രക്കിടയിലൊക്കെ നന്ദി പറയാമല്ലോ.
ഒത്തിരി സമയമുണ്ടല്ലേ നമുക്കങ്ങനെ ഒരു ട്രെയിൻ യാത്ര, അല്ലെങ്കിൽ ബസ് യാത്ര, അല്ലെങ്കിൽ നമ്മൾ എവിടേക്കെങ്കിലും ട്രാവൽ ചെയ്യണു, കാറിലിരിക്കണു, വെറുതെ മൈറ്റ് ബി റേഡിയോ കേൾക്കാം, it's is okay. പക്ഷേ ആ സമയത്ത് നമുക്ക് ഇങ്ങനെയുള്ള ക്രിയേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾക്ക് കൂടെ കുറച്ച് സമയം മാറ്റി വെച്ചാൽ നമുക്ക് നമ്മുടെ പേഴ്സണലി നമുക്ക് ഓരോ മാസവും നമ്മളിങ്ങനെ പ്രോഗ്രസ് ചെയ്ത് പ്രോഗ്രസ് ചെയ്ത് ഗോൾസ് അച്ചീവ് ചെയ്യണതും ഫ്ലറിഷ് ചെയ്യണതും ഇൻകം കൂടുന്നതും ബാങ്ക് ബാലൻസ് വർദ്ധിക്കുന്നതും ഒക്കെ നമുക്ക് ലിറ്ററലി അനുഭവിക്കാൻ സാധിക്കും.